ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അതിദാരുണമായ വിധത്തിൽ ആൾക്കൂട്ടം ഭീഷണിപ്പെടുത്തുകയും അതിനോടനുബന്ധമായി പോലീസ് അവർക്കെതിരെ അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെട്ടവരിപ്പോൾ ജയിലിൽ കഴിയുന്നു അല്ലെങ്കിൽ തടങ്കലിലായിരിക്കുന്നു എന്ന ഈ തികച്ചും മർമ്മഭേദകമായ അവസ്ഥയെ പരാമർശിച്ച് അതിൽ കൂടെ നാം മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ സത്യമറിയാൻ താല്പര്യമുള്ളവരുടെ പ്രയോജനത്തിനായി പങ്കിടുക എന്നതാണ് ലക്ഷ്യം. ഇത് ഇംഗ്ലീഷിലും ഈ ആശയങ്ങൾ അവതരിപ്പിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് വീഡിയോയിലെ ഉള്ളടക്കം ഒന്ന് തന്നെ ആയിരിക്കുമെന്ന് ആദ്യമേ സൂചിപ്പിക്കട്ടെ. ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഭാരതത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാരും സുവിശേഷ പ്രവർത്തകരും മത സന്യാസത്തിലിരിക്കുന്ന ആളുകളും അവിടെയും ഇവിടെയും പീഡനത്തിനിരയാകുന്നു എന്ന ഒരു അവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. ആദ്യമേ നമുക്കറിയാവുന്നതുപോലെ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അതിന് അല്പം ദീർഘമായ ഒരു ചരിത്രം തന്നെയുണ്ട്. എന്നാൽ എനിക്ക് പ്രത്യേകിച്ച് അവരോടും പറയാനുള്ളത്, ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു പരാതി അല്ലെങ്കിൽ കുണ്ഠിതം അനുഭവിക്കുന്ന അവസ്ഥയിൽ തുടരുന്നത് കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. ഒരു സംഭവമുണ്ടായാൽ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു, അപ്രകാരമുള്ള അനിഷ്ട സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കേണ്ടതിന് എന്താണ് ചെയ്യേണ്ടത്, ഈ രോഗത്തിന് എന്തെങ്കിലും മരുന്നുണ്ടോ, ചികിത്സയുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ്, അങ്ങനെ അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് പ്രയോജനമുണ്ടാകുകയുള്ളൂ. ഇതിനെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്ത് ഏതെങ്കിലും വിധത്തിൽ ആർക്കെങ്കിലും ഒരു എംബാരസ്മെൻ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മുടെ കഴിവ് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു, ആരെങ്കിലും പരാജയപ്പെടുത്തി, ആരെങ്കിലും ഒരു പാഠം പഠിപ്പിച്ചു, ഇങ്ങനെ ചിന്തിച്ച് ഇതിനോട് പ്രതികരിക്കുന്നത് തികച്ചും മൗഢ്യമാണ്. അത് രാഷ്ട്രീയമായ പ്രതികരണമാണ്. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് കൂടുതൽ അപകടമുണ്ടാകും എന്നത് ദയവായി തിരിച്ചറിയുക. ഇത് ആദ്യത്തെ അപേക്ഷയാണ്. രണ്ടാമത്, ഞാൻ ഈ സാഹചര്യത്തെയും ഇതിനോട് സമാനമായ ഇതിനേക്കാൾ ഭീകരമായ കഴിഞ്ഞകാല സംഭവങ്ങളെയും ആകമാനമായി ഒന്ന് പരാമർശിക്കുമ്പോൾ, ഒന്ന് പരിഗണിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പൊന്തി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത, സംഘപരിവാർ ഇങ്ങനെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ ബജ്രംഗ് ദൾ ഇങ്ങനെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ സർക്കാർ ഇങ്ങനെ ആയിപ്പോയല്ലോ, പോലീസ് ഇങ്ങനെ ആയിപ്പോയല്ലോ, ജുഡീഷ്യറി ഇങ്ങനെ ആയിപ്പോയല്ലോ, അതല്ല, തീർച്ചയായിട്ടുമല്ല. നമ്മളിങ്ങനെ ആയിപ്പോയല്ലോ എന്ന ചിന്ത മാത്രമാണ് ഏറ്റവും ശക്തമായി എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. നമുക്ക് സത്യസന്ധമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ ലോകത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ക്രിസ്ത്യാനികൾ കേരളത്തിലും ഭാരതത്തിലും അവിടെ ഇവിടെയും ചെയ്യുന്നത് പോലെയുള്ള മതപ്രചരണം നടത്തുവാൻ ആരെങ്കിലും അനുവദിക്കുമോ? കഴിഞ്ഞ കാലങ്ങളിൽ മതം പ്രചരിപ്പിക്കുന്ന പല സംരംഭങ്ങളിലും ഞാൻ സന്നിഹിതനായിട്ടുണ്ട്. അവിടെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. മറ്റുള്ളവരെ പറ്റി അടിസ്ഥാനരഹിതമായ അസത്യം വളരെ ആത്മധൈര്യത്തോടെ അവതരിപ്പിക്കുക എന്നതാണ് ഈ ഇവാഞ്ചലൈസേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട സമീപനം എന്നത് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഹിന്ദു മതത്തെ പറ്റിയോ ഇസ്ലാം മതത്തെ പറ്റിയോ മറ്റേതെങ്കിലും മതത്തെ പറ്റിയോ അല്പമെങ്കിലും അറിവുള്ള എത്ര പേർ ക്രിസ്ത്യാനിയുടെ ഇടയിലുണ്ട്? മറ്റൊരു മതത്തെ വേണ്ടതുപോലെ പഠിക്കാനുള്ള ഒരു സാവകാശം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഞാൻ കുറച്ചൊക്കെ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ എനിക്കിപ്പോൾ ഹിന്ദു മതത്തെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, ഇസ്ലാം മതത്തെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, അറിയേണ്ടതുപോലെ അറിഞ്ഞുകൂടാ, തീർച്ചയായിട്ടും അറിഞ്ഞുകൂടാ. അല്പം വായിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് ആ മതത്തിൻ്റെ ആഴത്തിലുള്ള ആശയങ്ങളും അറിവുകളും എന്താണ് എന്നതിനെപ്പറ്റി മതിയായ ഒരു ധാരണ രൂപീകരിച്ചെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളൊക്കെ നരകത്തിൽ പോകുമെന്ന് പറയുമ്പോൾ എപ്പോഴും ഇത് ഈ പറച്ചിൽ കേൾക്കുന്ന സമയത്തൊക്കെയും എൻ്റെ ഉള്ളിൽ ഞെട്ടിയിട്ടുണ്ട്. എന്ന് മാത്രവുമല്ല, അവർ നരകത്തിൽ പോകുമെന്ന് പറയുന്ന എത്ര സന്തോഷത്തോടു കൂടെയാണ്. അത് ക്രിസ്ത്യാനി സ്വർഗത്തിൽ ചെന്നാൽ അവന് കിട്ടുന്ന ടെലിവിഷൻ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ നരകം എന്നൊരു ചാനലുണ്ട്. അവിടെ ആളുകൾ കിടന്ന് കഷ്ടപ്പെടുന്നത്, തീയിലെരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, പുഴു അവരെ അരിച്ചു തിന്നുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു രസിച്ചിരിക്കാം എന്ന വിധത്തിലാണ് ക്രിസ്ത്യാനി പലപ്പോഴും ഈ സുവിശേഷ പ്രസംഗം നടത്തുന്നത്. എന്ത് സുവിശേഷമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ തീർച്ചയായും നാം ഒരു കാര്യം മനസ്സിലാക്കണം.
നമ്മുടെ സമീപനം വളരെ തെറ്റായിരുന്നു, ഇപ്പോഴും അത് തന്നെയാണ്. മറ്റുള്ളവരെ കരുതുകയും ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന യാതൊരു മനസാക്ഷിയും നമുക്കില്ല. മറ്റെല്ലാവരും നമ്മളെ ബഹുമാനിക്കണമെന്നും നമുക്ക് നല്ല കസേരയിട്ട് തരണമെന്നും നമുക്ക് വലിയ താല്പര്യമാണ്. മറ്റെല്ലാവരും നമ്മളെ കേൾക്കണമെന്ന് നമുക്ക് താല്പര്യമാണ്. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾ കേൾക്കത്തില്ല, അവർ പറഞ്ഞ് കേട്ടാൽ ഞാൻ പാപം ചെയ്യും എന്ന വിധത്തിലാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് യാതൊരു ചിന്തയുമില്ലാതെ അതിൽ പൊരുളുണ്ടോ ഇല്ലയോ, അത് പൊട്ടത്തരമാണോ എന്നൊന്നും ചിന്തിക്കാതെ അതുപോലെ വിഴുങ്ങിയിരിക്കുന്ന ആളുകളാണ് 99% കേരളത്തിലെ ക്രിസ്ത്യാനികളെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഹിന്ദുക്കൾ അത്രമാത്രം സഹിഷ്ണുതയുള്ളവരായതുകൊണ്ടാണ് നാളിതുവരെയും വലിയ തോതിൽ വലിയ തോതിൽ തിരിച്ചടി കിട്ടാതെ നമ്മളിങ്ങനെ പരാപരം പിടിച്ച് നിൽക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. ഛത്തീസ്ഗഡിൽ ബജരംഗൾ നടത്തിയ അക്രമത്തെ ഞാൻ ഒരു വിധത്തിൽ ന്യായീകരിക്കുകയല്ല, അത് അധർമ്മമാണ്. നിയമവാഴ്ച സ്ഥിതി ചെയ്യുന്നൊരു സംസ്ഥാനത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത്. അത് ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിവാക്കുകയാണ്. ഞാനതിനെ ഏതെങ്കിലും വിധത്തിൽ ന്യായീകരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ആ നാറിയ ചീഞ്ഞ് അളിഞ്ഞ അവസ്ഥ, അത് തിരിച്ചറിയുന്നതിൽ നാം വൈമനസ്യം കാണിക്കരുത് എന്ന ഒരപേക്ഷ എനിക്കുണ്ട്. നമുക്ക് കൺവേർഷൻ്റെ കാര്യം, മതപരിവർത്തനൻ്റെ കാര്യം എടുക്കാം. അതാണല്ലോ ഈ സിസ്റ്റേഴ്സിൻ്റെ പേരിൽ ചാർത്തപ്പെട്ടിരിക്കുന്ന ഒരു ആരോപണം. അത് ആരോപണം മാത്രമാണ്. അവർ യഥാർത്ഥത്തിൽ അത് ചെയ്തോ ഇല്ലയോ, ആ ഛത്തീസ്ഗഡിലെ സംസ്ഥാന നിയമങ്ങൾ അവർ ലംഘിച്ചോ ഇല്ലയോ, ഇതൊക്കെ കോടതിയാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല. കോടതി അത് തീരുമാനിക്കേണ്ടതും കാലം ഇത് ഒരാരോപണമായി മാത്രമേ ഞാൻ കാണുകയുള്ളൂ. അത് അടിസ്ഥാനരഹിതമായ ആരോപണമെന്നാണ് എൻ്റെ ധാരണ. ആ ധാരണയ്ക്ക് മാറ്റം വരത്തക്ക യാതൊരു തെളിവും എനിക്ക് ഇപ്പോഴില്ല. അതുകൊണ്ട് അടിസ്ഥാനരഹിതമായി തന്നെ ഉന്നയിക്കപ്പെട്ട ആരോപണമാണ്. പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മതപരിവർത്തനത്തെപ്പറ്റി നമ്മുടെ ധാരണ എന്താണ്? മതപരിവർത്തനം നടത്തണമെങ്കിൽ മനുഷ്യർക്ക് മതസ്വാതന്ത്ര്യം വേണം. നമുക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാനൊക്കെ നമ്മൾ മതസ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നവരാണ്. അപ്പം നമുക്ക് മറ്റുള്ളവരുടെ മധ്യത്തിൽ പോയി നമ്മുടെ മതം പ്രചരിപ്പിച്ച് അവിടുന്ന് ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് വലിയ നേട്ടമാണ്. അങ്ങനെയുള്ളവർക്ക് വലിയ കരഘോഷം കിട്ടും, അവർക്ക് വലിയ അംഗീകാരം കിട്ടും, അവർക്ക് സ്വർഗത്തിൽ ചെന്നാലും വലിയ കസേര കിട്ടുമെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് പോയാലോ? അയ്യോ, അത് നമുക്ക് സഹിക്കത്തില്ല.
വേണ്ട, നമ്മുടെ ഇടയിൽ സഭകൾ തമ്മിലുള്ള മത്സരമോ, ഇപ്പം മുഖ്യധാര സഭകൾ പെന്തക്കോസ്തുകാരെ അടുപ്പിക്കത്തില്ല. കാരണം അവർ ആടുകളെ മോഷ്ടിച്ചുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. അത് ഏറെക്കുറെ ശരിയുമാണ്, യാതൊരു സംശയവുമില്ല. പെന്തക്കോസ്തുകാരുടെ ഇടയിൽ ഒരു ഭൈത്വവും മറ്റൊരു ഭൈത്വവിനെ വളരെ സംശയിച്ചാണ് നിൽക്കുന്നത്. ഒരു പാസ്റ്റർ മറ്റൊരു പാസ്റ്ററെ സംശയം. എനിക്ക് മാവലിക്കലൊരു ചെറിയ വീടുണ്ട്. ഞാനത് കുറേ കാലം ഒരു പെന്തക്കോസ് പാസ്റ്റർക്ക് താമസിക്കാൻ കൊടുത്തിരുന്നു, വലിയ വാടകയൊന്നുമില്ലാതെ. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഞാൻ വന്നപ്പോൾ മറ്റു സന്തോഷത്തിലാണിപ്പോൾ പറഞ്ഞു, ഞാനിവിടെ ഒരു സഭയൊക്കെ സ്ഥാപിച്ചു, ഒരു 20 കുടുംബത്തെയൊക്കെ ഞാൻ ഒപ്പിച്ചു. അതിൽ കൂടുതൽ ഹിന്ദുക്കളാണ്, അവരെ ഞാൻ മതം മാറ്റി കൊണ്ടുവന്നവരാണ്, അവരെ രക്ഷിച്ച് ഞാൻ കൊണ്ടുവന്നവർ, രക്ഷയുടെ അനുഭവത്തിലേക്ക് ഞാൻ അവരെ വഴി നടത്തി കൊണ്ടുവന്നതായിരുന്നൊക്കെ എന്നോട് പറഞ്ഞു. സന്തോഷം. അടുത്ത വർഷം ഞാൻ വന്നപ്പം ഈ പാസ്റ്റർ വളരെ മ്ലാനനാണ്. ഞാൻ ചോദിച്ചു, പാസ്റ്ററെ എന്ത് പറ്റി? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു അത്യാവശ്യത്തിന് ഒരു മാസത്തേക്ക് ഇവിടെ വിട്ടു നിൽക്കേണ്ടി വന്നു. അപ്പോൾ എനിക്കൊരു അസിസ്റ്റൻ്റ്, ഒരു സഹായം ഉണ്ടായിരുന്നു, അവനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അവന് 20നെയും അടിച്ചുകൊണ്ട് പോയി. ഇത് സത്യമായിട്ട് പരാതിയായി അദ്ദേഹത്തിനോട് പറഞ്ഞതാണ്. ഇതാണ് അവസ്ഥ. അപ്പം നമ്മൾ ആരുടെയും മതസ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നവരല്ല, നമ്മൾ മറ്റുള്ളവരെ സഹിക്കുന്നവരല്ല, മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നത് പാപമാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഞാൻ എൻ്റെ ഒരു അനുഭവം ഈ സമയത്ത് ഒന്നുകൂടെ ആവർത്തിക്കുക, അതിന് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ വീണ്ടും പറയുകയാണ്. ഏതാണ്ട് 25 വർഷത്തോളം ഞാൻ സ്വാമി അഗ്നിവേശ് എന്ന് പറയുന്ന ലോകം മുഴുവനും വളരെ ബഹുമാനത്തോടുകൂടെ അറിയുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഒരു ഹിന്ദു സ്വാമിയുമായി സഹകരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കാൾ ആത്മീകമായ പ്രബുദ്ധതയുള്ള ഒരു മെത്രാനെയും ഞാൻ നാളിതുവരെ കണ്ടിട്ടില്ല. സത്യം സത്യമായി നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഞാൻ ഡൽഹിയിൽ നിന്ന് ഇവിടെ താമസമാക്കിയ ശേഷം പഴയകാല സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം 3 മാസത്തിലൊരിക്കൽ എൻ്റെ ഇവിടെ വന്ന് എൻ്റെ വീട്ടിൽ ഒരു ആഴ്ച അല്ലെ 10 ദിവസം താമസിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു തവണ വന്നപ്പോൾ അന്ന് ഞാൻ പാളയം ക്രൈസ്റ്റ് ചർച്ചിലെ അംഗമാണ്. ഞാൻ വിചാരിച്ചു അവിടെയുള്ള ആർക്കെങ്കിലും ഇദ്ദേഹത്തെ കാണാനോ അദ്ദേഹത്തോട് സംസാരിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് അതിനുള്ള ഒരു അവസരമുണ്ടാക്കി. ഇത് അന്നത്തെ സഭാ അധികാരിയായിരുന്ന CY Thomas അച്ഛൻ വലിയ ഒരു കുറ്റമായി കാണുകയും ആരും സഹകരിക്കരുത് എന്ന് അദ്ദേഹം നോട്ടീസായി പറയുകയും അനുസരണയുള്ള കുഞ്ഞാടുകൾ അത് അപ്പാടെ അനുസരിക്കുകയും ചെയ്തു.
അപ്പോൾ എന്തുകൊണ്ടാണ് താൻ ഈ നിലപാടെടുത്തതെന്ന് CY Thomas അച്ഛനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞത്, എൻ്റെ ആടുകളെ സംരക്ഷിക്കാൻ എനിക്ക് കടമയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് എളിമയോട് പറഞ്ഞു, അച്ഛോ ഞാനും അങ്ങയുടെ ഒരാടാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ ആടാണെങ്കിൽ അതുപോലെ നടക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞു. ഇതാണ് അനുഭവം. ദൂരെയല്ല, വടക്കേ ഇന്ത്യയിലല്ല, ആഫ്രിക്കയിലല്ല, കേരളത്തിൽ തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരം ക്രൈസ്റ്റ് ചർച്ച് പാളയത്തിൽ നടന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. ഇതാണ് നമ്മുടെ അവസ്ഥ. നാം മറ്റുള്ളവരെ ഇങ്ങനെയാണ് കാണുന്നത്. അവരുമായി എന്തെങ്കിലും സമ്പർക്കമുണ്ടായാൽ അത് മ്ലേച്ഛമാണ്. അൺടച്ചബിലിറ്റി ഇല്ലേ? അൺടച്ചബിലിറ്റി അതാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. നമ്മൾ ആരുടെ അടുത്ത് പോയി അവർക്ക് എന്ത് നന്മ ചെയ്യാനാണ് പോകുന്നത്? ഇതെനിക്കറിയേണ്ട കാര്യമാണ്. ഇങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരു സൂചന മാത്രം നൽകുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ നാം മതസ്വാതന്ത്ര്യത്തെ ഒട്ടും സ്വീകരിക്കുന്നവരല്ല. പിന്നെ ഒരു വൺ വേ ട്രാഫിക്കായിട്ട് ഞങ്ങൾക്ക് മുതൽക്കൂട്ടിന് വേണ്ടി മതസ്വാതന്ത്ര്യം വേണം. മറ്റുള്ളവരടുത്ത് പോയി ഇങ്ങനെ ആടിനെ മോഷ്ടിക്കാൻ, to steal somebody else's sheep, അവരിങ്ങോട്ട് കൊണ്ടുവന്നാൽ മിടുക്കാണ്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മതം മാറ്റാൻ ഉള്ള സ്വാതന്ത്ര്യത്തെ നടപ്പാക്കണമെങ്കിൽ ആ തത്വത്തെ നിങ്ങൾ അംഗീകരിക്കണം. തത്വം എന്താണ്? മനസാക്ഷി അനുസരിച്ച് ആർക്കും ഏത് മതത്തിൽ നിന്നും ഏത് മതത്തിലേക്കും പോകുവാനുള്ള സ്വാതന്ത്ര്യം അംഗീകരിക്കപ്പെടണം. നമ്മളങ്ങനെയല്ല. ഇങ്ങോട്ട് വരാനുള്ള സ്വാതന്ത്ര്യം അങ്ങോട്ട് പോയാൽ ഭയങ്കര അപകടമാണ്. ഇതിൻ്റെ പേരാണ് ഹിപ്പോക്രസി എന്നുള്ളത്. ഇതെല്ലാവർക്കും അറിയാം. ഇതിലാർക്കും വലിയ സന്തോഷമൊന്നുമില്ല. ദയവായി തിരിച്ചറിയുക. ഇതാണ് മതസ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള നമ്മുടെ നിലപാട്. ഇത് ഒത്തിരി പറയാനുണ്ട്, ഞാനങ്ങ് നിർത്തുകയാണ്. വേണ്ട, വേറൊരു കാര്യം കൂടെ പറയാം. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. കേരളത്തിലെയോ ഭാരതത്തിലെയോ ഏതെങ്കിലും സഭയിൽ അതിലുൾപ്പെട്ടിരിക്കുന്നൊരു വിശ്വാസിക്ക് അവൻ്റെ മനസാക്ഷി അനുസരിച്ച് ഏതെങ്കിലും വിഷയത്തിൽ ഒരു നിലപാടെടുക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടോ? മെത്രാനും അച്ഛനും പറയുന്നിടത്ത് നിന്ന് വട്ടം കറങ്ങുകയല്ലാതെ സ്വന്തം മനസാക്ഷിക്ക് അനുയോജ്യമായൊരു നിലപാടെടുക്കാൻ, പ്രത്യേകിച്ച് വചനത്തിൻ്റെ വെളിച്ചത്തിൽ, യേശുവിൻ്റെ പഠിപ്പീരുകളുടെയും ആദർശങ്ങളുടെയും വെളിച്ചത്തിൽ ഒരു നിലപാടെടുക്കുവാൻ സ്വാതന്ത്ര്യമുള്ള ഒരു ക്രിസ്ത്യാനിയും കേരളത്തിലില്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും എടുത്താൽ അടിച്ച് പുറത്താക്കും, സംശയിക്കേണ്ട. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതെല്ലാവർക്കും അറിയാം. അങ്ങനെയായിരിക്കെ നമ്മൾ വേദ ഏതാണ്ട് വലിയ കൊഴക്കട്ടയാണെന്നും പറഞ്ഞ് വല്ലവരുടെ പോയാൽ അടിമേടിക്കും, യാതൊരു സംശയവുമില്ല. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ഇമേജ് എന്താണെന്ന് ഒന്ന് തിരിച്ചറിയണം. കാരണം പൊതുരംഗത്ത് നമ്മൾ എന്ത് ചെയ്താലും അതിനെ ആളുകൾ വിലയിരുത്തുന്നത് ഒറ്റ അടിസ്ഥാനത്തിലാണ്. അത് നമ്മുടെ ഇമേജ് എന്താണ്, അതായത് മറ്റുള്ളവർ നമ്മളെപ്പറ്റി എങ്ങനെയാണ് തിരിച്ചറിയുന്നത്. ക്രിസ്ത്യാനികളെപ്പറ്റി ഇപ്പോഴുള്ള നിലപാട് അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള അഭിപ്രായം എന്താണ്? അവർ വെറും കാപട്യക്കാരാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിക്കുന്നവരാണ്, സത്യം തൊട്ട് തിരിച്ചിട്ടില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പൊതുജനത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട സംഭവങ്ങൾ, ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ ആണെങ്കിലും ആരുടെയൊക്കെ ആയിക്കൊള്ളട്ടെ, ഞാൻ ആ ലിസ്റ്റ് പറയുന്നില്ല, ഒത്തിരി വലിയ ലിസ്റ്റാണ്, നിങ്ങൾക്കറിയാം. അത് സംബന്ധമായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സഭ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞിട്ടില്ല. അത് ഞങ്ങൾ മനസ്താപിക്കുന്നു, ഞങ്ങൾ അത് കുറ്റമായി സമ്മതിക്കുന്നു, ഞങ്ങൾ സമൂഹത്തിന് മുമ്പിൽ കുമ്പസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഇത് മാത്രവുമല്ല, അങ്ങനെ അതിക്രമം ചെയ്യുന്നവരെ സർവശക്തിയും സാമ്പത്തിക ശേഷിയും ഉപയോഗിച്ച് സംരക്ഷിക്കാൻ മാത്രമേ സഭ ശ്രമിച്ചിട്ടുള്ളൂ. അതിനുവേണ്ടി കോടികൾ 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 ചെലവാക്കിക്കൊണ്ടേയിരിക്കുന്നു. പുരോഹിത വർഗത്തിൻ്റെ അക്രമത്തിന് വിധേയമാകുന്ന പാവപ്പെട്ട ആളുകൾക്ക് നീതി ലഭിക്കാതിരിക്കത്തക്കവണ്ണം സഭ അതിൻ്റെ സർവശക്തിയും ഉപയോഗിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കത്തോലിക്കരുടെ ഇടയിൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു സഭയിൽ ഒരു മെത്രാനെതിരെ നീതി പ്രാപിപ്പാൻ ആർക്കും സാധ്യമല്ല. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മാത്രവുമല്ല, സമൂഹം ക്രിസ്ത്യാനിയെ കാണുന്ന ഇപ്പോൾ പണക്കുതിയന്മാരായിട്ട് മാത്രമാണ്. നമ്മുടെ സ്ഥാപനങ്ങൾ, ഏതെങ്കിലും ഒരു സ്ഥാപനം ഈ കറപ്ഷൻ ഇല്ലാതെ, കറപ്ഷൻ ഫ്രീ ആയിട്ട് നടക്കുന്നു നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഒരധ്യാപകനെ ഒരു അധ്യാപികയെ നിയമിക്കുമ്പോൾ എത്ര രൂപയാണ് കോഴയായിട്ട് വാങ്ങിക്കുന്നത്? ഇത് മുഴുവനും നാട്ടിലെ നിയമത്തിന് വിരുദ്ധമാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അങ്ങനെ കോഴയായിട്ട് വാങ്ങിക്കുന്ന ഒരു രൂപ പോലും ഒരു സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിൽ ചേർക്കാൻ ഒക്കത്തില്ല എന്നൊരു കോളേജിൻ്റെ പ്രിൻസിപ്പലായി 9 വർഷം ജോലി ചെയ്ത ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം കോഴ വാങ്ങിക്കാൻ ഈ നാട്ടിലെ നിയമം അനുവദിക്കുകയില്ല. കേരളത്തിലെ ഒരു കോളേജിൽ നിന്നും നിയമന സംബന്ധമായ കോഴ വാങ്ങിക്കുന്നതിൽ ഒരു രൂപ പോലും ആ കോളേജിൻ്റെ അക്കൗണ്ടിൽ ചേർക്കാനൊക്കത്തില്ല. നിയമപരമായ അത് സാധ്യമല്ല. ഇത് മുഴുവനും മെത്രാന്മാരുടെയും അവരുടെ ശിങ്കരികളുടെയും പോക്കറ്റിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ പണക്കൊഴുപ്പ് കൊണ്ട് മുറ്റി വീർത്തിട്ടാണ് ഏത് അഹങ്കാരം ചെയ്താലും എൻ്റെ രോമത്തിൽ പോലും ആരും തൊടത്തില്ല എന്ന വിധത്തിൽ ഇങ്ങനെ കുന്തിളിച്ച് നിൽക്കുന്നത് എന്നും ദയവായി മനസ്സിലാക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പൊതുവായ ഇമേജ് വെച്ച് പുലർത്തുന്ന ഒരു വിശ്വാസ സമൂഹം, അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരാൾ മറ്റുള്ളവരുടെ ഇടയിലേക്ക് കടന്നു ചെന്നാൽ അവർക്ക് എപ്രകാരമുള്ള സ്വീകരണം ലഭിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ദയവായി ഒന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്, നമ്മുടെ ആത്മീയമായ ആധികാരികത എന്താണ്? യേശുവാണല്ലോ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തതെന്നൊക്കെ നമ്മൾ പറയുന്നത്. സഭയുടെ അടിസ്ഥാനം യേശുവാണ്, ഇതൊക്കെ നമ്മൾ പറയുകയും പാടുകയും ഒക്കെ ചെയ്യുന്നു. സഭയുടെ ഏതെങ്കിലും കാര്യമായ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ യേശുവിൻ്റെ ആദർശമനുസരിച്ച് നമുക്കിത് തീർപ്പാക്കാമെന്ന് സഭ നിലപാടെടുത്ത ഒരൊറ്റ സംഭവം കഴിഞ്ഞ 50 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ? ഇപ്പോൾ സിറോ മലബാർ സഭയിൽ നിൽക്കുന്ന കുർബാന തർക്കം, അത് തീർക്കാൻ ഒരു പ്രയാസവുമില്ല. യേശു തൻ്റെ അന്ത്യ അത്താഴം ആചരിച്ചതിൽ കൂടെ ഉദ്ദേശിച്ചത് എന്താണ്? അത് നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ കോലാഹലവും തമ്മിൽ എന്താണ് ബന്ധം? എപ്രകാരമാണ് ബന്ധമുണ്ടാക്കേണ്ടതെന്ന് അന്വേഷിച്ചാൽ മതി, അപ്പോഴും തീരും. പക്ഷെ ആരും അത് ചെയ്യില്ല. ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച യേശുവിൻ്റെ പേരിൽ ഓർത്തഡോക്സുകാർ കാണിക്കുന്ന കുന്ത്രാണം നിങ്ങൾ കാണുന്നില്ലേ? സഹോദരി സഭയുടെ എല്ലാ മുതലും പിടിച്ചു പറിച്ച് അവരെ തുഴിച്ച് തെരുവിലാക്കി അത് കണ്ട് അട്ടഹസിക്കുന്ന ഈ കിരാതത്വം നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ രാജ്യത്തിൻ്റെ ഭരണം ഓർത്തഡോക്സ് സഭയുടെ കയ്യിലായിരുന്നെങ്കിൽ അവർ ഹിന്ദുക്കളോട് എന്ത് ചെയ്യുമായിരുന്നു? അവർ മുസ്ലിങ്ങളോട് എന്ത് ചെയ്യുമായിരുന്നു? ഈ രാജ്യത്തിൻ്റെ ഭരണം ജോസഫ് കല്ലറങ്ങാട്ടിൻ്റെ കയ്യിലോ പാംപ്ലാനിയുടെ കയ്യിലോ ആയിരുന്നുവെങ്കിൽ അവർ മുസ്ലിങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു? ഈ രാജ്യത്തിൻ്റെ ഭരണം സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ കയ്യിലായിരുന്നുവെങ്കിൽ വിമതരായ സഹവിശ്വാസികളെ എപ്രകാരം കൈകാര്യം ചെയ്യുമായിരുന്നു? സഭയുടെ പുരോഹിത മാടമ്പികളോട് വിയോജിക്കുന്ന അല്പം വിവരമുള്ള വ്യക്തികളെ എപ്രകാരം കൈകാര്യം ചെയ്യുമായിരുന്നു? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ കുറുവടിയും കഠാരയും കത്തിയും ഒന്നും എടുക്കാതെ നടക്കുന്നത് കയ്യിൽ ശക്തിയില്ലാഞ്ഞിട്ടാണ്. മര്യാദ കൊണ്ട് നടക്കുന്നത് ഇതുകൊണ്ട് മാത്രമാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ ദൈവത്തിനെ സ്തുതിക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം ഇത്രയൊക്കെ വരുന്നുള്ളല്ലോ, ഇത്രയൊക്കെ നമ്മളോട് ചെയ്യുന്നുള്ളല്ലോ. നമ്മളായിരുന്നുവെങ്കിൽ പിന്നെ കളി കാണാമായിരുന്നു. ഇത് ചരിത്രം മാത്രം പരിഗണിച്ചാൽ പറയുകയാണ്. യൂറോപ്പിലൊക്കെ നടന്നത് നിങ്ങൾക്കറിയാം. ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ കൊന്ന ചരിത്രം മാത്രമാണത്.
പിന്നെ ഇൻക്വിസിഷൻ്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ വിശ്വാസികളെ കൊല്ലാനായിട്ട് മാത്രം ഉണ്ടാക്കിയ പരിപാടിയാണ്, നിങ്ങൾക്കറിയാം. ഭാരതത്തിൽ ഗോവൻ ഇൻക്വിസിഷൻ നടന്നല്ലേ, എത്ര ഹിന്ദുക്കളെ കൊന്നു. അതൊക്കെ ചെയ്യുമ്പോൾ നല്ല കാര്യമായിട്ട് നാം മനസ്സിലാക്കുന്നില്ലേ? അങ്ങനെയല്ലേ കരുതിയത്? പിന്നെ ഹിന്ദുക്കൾ എപ്രകാരം ഇത് മനസ്സിലാക്കണമെന്നാണ് നാം പറയുന്നത്? നമ്മളില്ലാത്ത ഗുണം, നമ്മളില്ലാത്ത നീതിബോധം, നമ്മളില്ലാത്ത സഹാനുഭൂതി മറ്റുള്ളവർ നമ്മളിലേക്ക് പകരണമെന്ന്, നമ്മളോട് കാണിക്കണമെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ആ മണ്ടത്തരമാണ് ഇപ്പോൾ നാം പൊതുരംഗത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സഭ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? പൊതുജനത്തിൻ്റെ മുമ്പിൽ വന്ന് മാപ്പ് പറയണം, ഒരു കുറ്റസമ്മതം നടത്തണം, കുമ്പസാരിക്കണം, തെറ്റുപറ്റിപ്പോയെന്ന് പറയണം. ഫ്രാൻസിസ് മാർപ്പാപ്പ പലയിടങ്ങളിൽ നടന്ന് അങ്ങനെ മാപ്പ് അപേക്ഷിച്ചായിട്ട് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ലിസ്റ്റ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ നമിക്കുന്നു. കേരളത്തിലെ സഭകൾ ഈ രാജ്യത്തോട് മാപ്പ് പറയണം, യാതൊരു സംശയവും വേണ്ട. സഭയെ സ്നേഹിക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഞാൻ സഭ വിട്ടു പോകേണ്ടി വന്നത് ഒരു വിധത്തിലും, സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ഒരു വിധത്തിലും മനുഷ്യ അന്തസ്സോടും സ്വാഭിമാനത്തോടും മനസാക്ഷിക്ക് യോജിക്കുന്ന വിധത്തിൽ ഇതിനകത്ത് നിൽക്കാനോ അറിയുന്ന സത്യം ഒന്ന് പ്രസ്താവിക്കുവാനോ സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ സഭയുടെ വെളിയിൽ വന്ന് ഇപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു അല്പമൊക്കെ ശ്വസിക്കുന്നു. എന്നാൽ അതുകൊണ്ട് കൂടുതൽ സ്വാതന്ത്ര്യത്തിൽ യേശു എന്ന മഹാത്ഭുതത്തെ മനസ്സിലാക്കുവാനും അവിടുന്ന് തിരുവായി മൊഴിഞ്ഞ കാര്യങ്ങൾ പൊതുജനത്തിൻ്റെ ശ്രദ്ധയിൽ ഒരു ചെറിയ തോതിൽ പെടുത്തുവാൻ തക്കവണ്ണമുള്ള ഞാൻ അധികം വിലമതിക്കുന്ന ഒരവസരം എനിക്ക് കൈവന്നിരിക്കുന്നു എന്ന് ഓർത്ത് ഞാൻ അതീവമായി സന്തോഷിക്കുന്നു. അതിൽ പങ്കെടുക്കുന്ന ഏവരോടുമുള്ള എൻ്റെ നന്ദി വളരെ വലുതാണ്, പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. ഞാൻ സഭയെപ്പറ്റി, കേരള ക്രിസ്തീയ സമൂഹത്തെപ്പറ്റി ഇങ്ങനെ പറയുന്നത് സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ്. സ്നേഹത്തിൻ്റെ സ്വഭാവം സത്യം സംസാരിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സത്യം സംസാരിക്കേണ്ടത്? സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഭാവി അല്പമെങ്കിലും അർത്ഥവത്താകണമെങ്കിൽ അവിടെ മനുഷ്യ അന്തസ്സോടുകൂടെ ജീവിക്കാനുള്ള ഒരു യോഗ്യത പ്രാപിക്കണമെങ്കിൽ ഇന്ന് നാം സത്യത്തിൻ്റെ വഴിയിലേക്ക് മടങ്ങി വരണം. ഈ വഴി നാം ഉപേക്ഷിച്ചിട്ട് നാളേറെയായി. യേശുവിൻ്റെ മാർഗം ഉപേക്ഷിച്ച സഭകൾ മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ. മടങ്ങി വരണം, മാനസാന്തരപ്പെടണം.
ആ ഒരു വലിയ ആഹ്വാനത്തോടുകൂടെയാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് എന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. എനിക്കിന്ന് പറയാനുള്ളത്, രാമരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. അങ്ങനെ രാമരാജ്യം ഒരു യാഥാർത്ഥ്യമാകുന്നതിൽ കൂടെ ക്രിസ്ത്യാനിയും ക്രിസ്തീയ സഭകളും മാനസാന്തരപ്പെട്ടാൽ ഭാരതം രാമരാജ്യമാകുന്നത് ഒരു വലിയ ആത്മീയമായ അനുഗ്രഹമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കും. അത് സത്യസന്ധമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യമെങ്കിലും മനസ്സിലാക്കുവാൻ ക്രിസ്ത്യാനിക്ക് ധൈര്യം കൊടുക്കണമേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹമേറിയ കൂപ്പുകൈ.